ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിന്റെ അടിപൊളി പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS കടയിൽ നിന്നും ഓടി പുറത്തേക്ക് ഇറങ്ങുക. എന്തായാലും രൂപ കാണണ്ട, ഞാൻ രൂപയെ ആദ്യമേ കണ്ടത്. അയാൾ ഇറങ്ങി വരുമ്പോൾ എന്നെ ഇതുപോലെ കണ്ടാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് CS കാറിൽ നിന്നും ഇറങ്ങുക. അപ്പോൾ രൂപ കടയിൽ നിന്നും ഇറങ്ങി വരിക. കടയിൽ നിന്നും ഇറങ്ങിയതും CS-ന്റെ കാറ് കണ്ടതും രൂപ അതിശയത്തോടെ, ആഹാ, ഞാൻ കാണാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം അദ്ദേഹം എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് രൂപ CS-നെ നോക്കി ചിരിക്കുക. അപ്പോൾ CS-ഉം രൂപയെ നോക്കി ചിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി രൂപയ്ക്ക്. അപ്പോൾ രൂപ കാറിൽ കയറി. എന്നിട്ട് കാറിലിരുന്നിട്ടും CS-നെ നോക്കി. അതിനുശേഷം കാറും എടുത്തുകൊണ്ട് രൂപ പോവുക. പോകുന്ന വഴിയെല്ലാം രൂപ CS-നെ കുറിച്ച് ആലോചിച്ചത്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരിട്ട് വന്നത് നന്നായി. എനിക്ക് ഒരുപാട് സന്തോഷമായി. കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ അദ്ദേഹം മുന്നിൽ വന്നല്ലോ. ഭഗവാനെ, ഇനി ഞാൻ എപ്പോഴൊക്കെ അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അദ്ദേഹം എൻ്റെ മുൻപിൽ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ആലോചിച്ചുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ CS അയാൾ ആർക്കായിരിക്കും ഷർട്ട് എടുത്തത്? രാഹുലിനായിരിക്കുമോ? ഏയ്, രാഹുലിനെ കുറിച്ച് അയാൾ മനസ്സിലാക്കിയെന്നല്ലേ കല്യാണി മോള് പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ അയാളെങ്ങനെയാ രാഹുലിന് ഷർട്ട് എടുക്കുന്നേ? ഇനി ചിലപ്പോൾ കിരണിനായിരിക്കുമോ? അതെ, കിരണിന് ഷർട്ട് എടുത്തിട്ട് കല്യാണി മോളുടെ കയ്യിൽ കൊടുത്തു വിടാനുള്ള പരിപാടിയായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് CS-ഉം കടയുടെ അകത്തേക്ക് പോവുക. അപ്പോഴേക്കും ആ ഗുണ്ട തുണിക്കടയുടെ മറവിലും CS-നെയും കാത്തിരിക്കുമായിരുന്നു. അതെ, CS എവിടെയൊക്കെ പോയാലും അയാൾ അവിടെയൊക്കെയുണ്ട്. പിന്നാലെ പിന്നാലെ CS-ന്റെ പിന്നാലെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. അയാൾ CS-നെ തന്നെ നോക്കി, നീ എന്തായാലും തുണിക്കടയ്ക്ക് പോയിട്ട് പുറത്തേക്ക് വാ, നിന്നെ ഞാൻ ഇവിടെ വെച്ച് തീർക്കുവടാ എന്നും പറഞ്ഞുകൊണ്ടാ അയാൾ നോക്കി നിൽക്കുന്നത്. CS അപ്പോൾ തുണിക്കടയുടെ അകത്തേക്ക് പോയല്ലോ. ഈ സമയം രൂപ കാറിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോയി പോയി കുറേ ദൂരം പോയി. കുറേ ദൂരം പോയിട്ടും ഒന്നുകൂടെ തിരിച്ച് തുണിക്കടയ്ക്ക് പോയാലോ? അദ്ദേഹം അവിടെ തന്നെ ഉണ്ടാവുമോ ആവോ? അദ്ദേഹം ആർക്കായിരിക്കും ഡ്രസ്സ് എടുക്കാൻ വന്നത്? ചിലപ്പോൾ കല്യാണി മോൾക്കും സോണി മോൾക്കൊക്കെ ആയിരിക്കും. എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് വന്നായിരിക്കും. പാവം, ജീവിതകാലം മുഴുവനും അദ്ദേഹം ഇങ്ങനെ മാറി നിന്ന് കഴിയേണ്ടി വരുമായിരുന്നു. എൻ്റെ കല്യാണി മോളില്ലായിരുന്നെങ്കിൽ. എന്തായാലും അദ്ദേഹത്തിൻ്റെ തെറ്റിദ്ധാരണയൊക്കെ എനിക്ക് അദ്ദേഹത്തെ ഞാൻ തെറ്റിദ്ധരിച്ചതൊക്കെ വെറുതെ ആയിരുന്നു എന്ന് എനിക്ക് കല്യാണി മോള് മനസ്സിലാക്കി തന്നല്ലോ. ഈശ്വര, അതിനൊക്കെ നിനക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് രൂപ ആലോചിച്ചുകൊണ്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ് കേട്ടോ. രാഹുലിനെ ആണെങ്കിൽ ആരോ തല്ലി ചതച്ച് എന്താ പറയുക, ഭയങ്കരമായിട്ട് തകർത്തിട്ടിരിക്കുക. CS-ൻ്റെ ആൾക്കാർ തന്നെയാണ്. കാരണം പല പ്രാവശ്യമായി CS-നെ കൊല്ലാനായിട്ട് രാഹുലിൻ്റെ ആ ഗുണ്ട ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി രാഹുലിനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഹോട്ടലിലാണെങ്കിലും രാഹുലിന് കിട്ടാനുള്ളത് കിട്ടണമെന്ന് തന്നെ CS-ഉം കിരണും ഒക്കെ തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മുടെ രാഹുലിനെ അടിച്ച് തകർത്ത് ഇഞ്ച പരുവാക്കി ഹോസ്പിറ്റലിലാക്കിയത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ശാരി രാഹുലിൻ്റെ അടുത്തേക്ക്, എന്നാലും എൻ്റെ രാഹുലേട്ടാ, അവിടെ നിന്ന് ഇത്രയും ദൂരം നമ്മളെത്തിയിട്ടും നിങ്ങളെ തല്ലിച്ചതച്ചത് ആരാ?
അതാണ് എനിക്കൊരു പിടിയും കിട്ടാത്തത്. എൻ്റെ ശാരി, ഒന്നും പറയണ്ട, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയുന്നില്ല. ഞാനിതൊക്കെ ചെയ്ത് മുൻകൂട്ടി കരുതിയതാ, പക്ഷെ എന്നാലും ഇങ്ങനൊരടി പ്രതീക്ഷിച്ചില്ല എന്നും പറയുവാണ്. നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആ സേനൻ്റെ കാര്യത്തിൽ ഇടപെടാൻ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ട വേണ്ട എന്ന്. എന്നിട്ട് ഞാൻ സേനനെ കൊല്ലും എന്തൊക്കെയായിരുന്നു മലപ്പുറം കണ്ണ്. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ ശരി, ഞാൻ ആകെ വേദനിച്ച് കിടക്കുക. ഞാൻ കൊല്ലാന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ നിന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുക. അത് കഴിഞ്ഞ് എൻ്റെ ഇത് പാളിപ്പോകുമ്പോൾ നിങ്ങളൊക്കെ എന്നെ നിന്ന് കളിയാക്കുക. കുറച്ച് കൂടുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. എൻ്റെ രാഹുലേട്ടാ, ഞാൻ അതൊക്കെ പറഞ്ഞെന്തുകൊണ്ടാ? നമുക്ക് മിണ്ടാണ്ട് നമ്മുടെ കാര്യം നോക്കി ഇനി ജീവിക്കാം. രൂപയുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും സ്വത്തുക്കളൊക്കെ എഴുതി മേടിച്ച് ദേ സരയുവിനെയും കൂട്ടി മനുമോനെയും കൂട്ടി എങ്ങോട്ടെങ്കിലും പോകാം, അതായിരിക്കില്ലേ നല്ലത്. വെറുതെ ഇങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി തല്ലും കൊണ്ടോട്ട് നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് തല്ലുകൊണ്ടാലും കുഴപ്പമില്ല, പാവം മനുമോൻ അവനും ചേർന്ന് തല്ലുകൊള്ളുക. അപ്പോഴാ രാഹുൽ അത് ഓർത്തത്, മനുമോൻ അവനെവിടെ? അവരും ഹോട്ടൽ മുറിയിലുണ്ട്. എൻ്റെ മോളെവിടെ? അവളും ഹോട്ടലിലുണ്ട്. ഹാ, നീ ഇതെന്ത് പണിയാ ശാരി കാണിച്ചത്? പിന്നെ ഞാനെന്ത് തെറ്റാ ചെയ്തേ? നീ എന്തിനാ അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് അവിടെ ഇട്ടിട്ട് വന്നത്? ആ അത് കൊള്ളാം, അവരെന്താ കുഞ്ഞു പിള്ളേരാണോ ഒറ്റയ്ക്കിട്ടോണ്ട് വരാൻ പാടില്ലാതിരിക്കാൻ? ദേ ശാരി, നീ വെറുതെ കളിക്കരുത്. അവർ പോയി സരയുവിൻ്റെ അടുത്ത് കൂട്ടിരിക്ക്. സരയുവിൻ്റെ അടുത്ത് കൂട്ടിരിക്കാനോ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ സരയുവിൻ്റെ അടുത്ത് കൂട്ടിരിക്കേണ്ടത് മനുമോനാ. ഞാൻ നിങ്ങളുടെ അടുത്തല്ലേ ഇരിക്കേണ്ടത്? നിങ്ങളല്ലേ അടികെട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ സരയുവിൻ്റെ അടുത്ത് പോയിരിക്കുന്ന എന്തിനാ? എൻ്റെ ദൈവമേ, നീ എന്തോർത്തിട്ടാടി അവരെ രണ്ടുപേരെയും ഒറ്റയ്ക്ക് അവിടെ ആക്കിയിട്ട് വന്നത്? ദേ രാഹുലേട്ടാ, നിങ്ങൾക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ഞാനും ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറയായി. എന്താ ഇത്? മോളും മരുമോനും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നാ എല്ലാ അച്ഛനമ്മമാരും കരുതുന്നത്. ഇതിപ്പോ നിങ്ങൾ അവരുടെ ജീവിതം തകർക്കാനാണല്ലോ നോക്കുന്നത്. ആ അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ. അതിന് ചില കാര്യങ്ങളുണ്ടെന്ന് വിചാരിച്ചോ, അല്ലാതെ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. നിങ്ങൾക്ക് പ്രാന്താ, തലയ്ക്ക് പ്രാന്ത്, മുഴു പ്രാന്ത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ മോളെ സങ്കടപ്പെടുത്തരുത്. അവളാണെങ്കിൽ മനുമോനെ പിരിഞ്ഞിരിക്കുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. അവനെയും അവളെയും അപ്പുറത്തെ ഇപ്പുറത്തെ മുറികളിലാക്കി നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ കാര്യങ്ങളൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളുടെ രണ്ടുപേരുടെ കാര്യത്തിലാണ് അങ്ങനെ ആരെങ്കിലും ചെയ്തെങ്കിൽ നിങ്ങൾ സഹിക്കോ? എൻ്റെ ശാരി, നമ്മളെ രണ്ടുപേരെയും പോലെ എല്ലാവരും. മനോഹറിനെ സൂക്ഷിക്കണം. അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനാ മനുമോൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ എന്തിനാ നമ്മൾ സൂക്ഷിക്കുന്നേ? ദേ രാഹുലേട്ടാ, ഇത് ശരിയല്ല കേട്ടോ. നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ കാര്യങ്ങളൊന്നും എനിക്കും പോലും സഹിക്കാൻ പറ്റുന്നില്ല. മോളുടെ സ്വഭാവം അറിയാലോ, നിങ്ങളുടെ മെക്കിട്ട് കയറും അവള്. അവൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യും, പറയാൻ പറ്റില്ല. എൻ്റെ ശാരി വേണ്ട, അവർ രണ്ടുപേരെയും ഒരുമിച്ചിരിക്കാൻ അനുവദിക്കേണ്ട. നീ അങ്ങോട്ട് ചെല്ല്, നീ അങ്ങോട്ട് ചെല്ല്. ചേടാ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഇങ്ങേർക്ക് ഇതെന്താ പറ്റിയേ? ശരിക്കും തലയ്ക്ക് പ്രാന്താ മനുഷ്യ, അല്ലാതെ വേറെ ഒന്നും ഞാൻ പറയില്ല എന്നും ശാരി പറയുക. അതേടി, എനിക്ക് തലയ്ക്ക് പ്രാന്താണെന്ന് തന്നെ കൂട്ടിക്കോ. നീ മര്യാദയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് ഹോട്ടലിലേക്ക് പോകാൻ നോക്ക്. അത് കേട്ടതും ദേ ഞാൻ പോകുന്നില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, ദേ ഒന്നെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വാ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകില്ല എന്നും പറഞ്ഞുകൊണ്ട് ശാരി വാശി പിടിക്കുക. ഓ എൻ്റെ തലയിലെഴുത്ത് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ കിടന്നോടത്തൊന്ന് ചാടി എഴുന്നേക്കാണ്. എൻ്റെ അമ്മോ, എൻ്റെ കയ്യേ, ആ വേദനിക്കുന്നുണ്ടല്ലോ, അപ്പം പിന്നെ മര്യാദയ്ക്ക് അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കൊന്നും വേണ്ട. മോളും മരുമോനും അവിടെ സന്തോഷമായിട്ടിരിക്കട്ടെ, അതിൽ നിങ്ങൾ ഇടപെടുകയും വേണ്ട. ദേ ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ട് എൻ്റെ മകൾക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റിയെന്ന് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല, മനസ്സിലായല്ലോ? ഞാൻ എന്തിനാ നെഞ്ചത്തടിച്ച് കരയുന്നേ? ഇത്രയും ഭംഗിയുള്ള സുന്ദരനായ ഒരു മരുമോനെ എനിക്കുള്ളപ്പോഴേ ഞാനെന്തിനാ അങ്ങനെ വിഷമിക്കുന്നേ? ഇത്രയും സ്വത്തുക്കളുള്ള എൻ്റെ മരുമോന് എൻ്റെ മോളെ എന്തിനാ കരയിപ്പിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി അവിടെ നിന്ന് എഴുന്നേറ്റ് വാതിക്കലേക്ക് പോവുക. ഈ സമയം രാഹുൽ ദുഷ്ടൻ വീണ് കിട്ടിയ അവസരം മുതലെടുക്കുക. എന്തായാലും അവൻ ചെയ്തത് ഒട്ടും ശരിയായില്ല. അവൻ വേണമെന്ന് വെച്ച് മനഃപൂർവ്വം ചെയ്യുക ഇത്. അവനെ കൊല്ലുന്നതിന് മുമ്പ് ആദ്യം ഇവനെയാണ് കൊല്ലേണ്ടത്, മനോഹറെ. ആ സേനനെ തീർക്കുന്നതിന് മുമ്പ് മനോഹറെ തീർക്കണം. എന്തായാലും അവരെ വിളിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ആലോചിച്ചുകൊണ്ട് നടക്കുക. പിന്നീട് കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയും പാറുവിനെയൊക്കെയാണ്. കല്യാണി, ഇവിടെ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും നമുക്ക് വീട്ടിൽ വെക്കണ്ട, ഏതെങ്കിലും ബാങ്കിലെ ലോക്കറിൽ കൊണ്ട് വെക്കാം. അതെന്തിനാ കിരണേട്ടാ, നമുക്ക് ഇത്രയും വലിയൊരു വീടുള്ളപ്പോൾ ഇവിടെ സൂക്ഷിച്ചാൽ പോരെ? ഏയ് വേണ്ട കല്യാണി, കള്ളന്മാരുടെ ശല്യം കൂടുന്നുണ്ട്. അത് കേട്ടതും ആ അതെ ആൻറ്റി, ഇപ്പം ന്യൂസിലും അത് തന്നെയാണ് കണ്ടത്, കള്ളന്മാർ പെരുകുന്നുണ്ടെന്നും വീട്ടിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളും എന്താ പറയുക ഭദ്രമായിട്ട് സൂക്ഷിക്കണമെന്നൊക്കെ ന്യൂസിൽ പറഞ്ഞായിരുന്നു. ആണോ? ഞാൻ ന്യൂസ് കണ്ടില്ലായിരുന്നു മോളെ. ആ എന്നാലും സൂക്ഷിക്കണം ആൻറ്റി. ഏയ് ഈ വീട്ടിലേക്ക് കള്ളം വന്നാൽ ഞാൻ നോക്കിക്കോളാന്നേ. ഏയ് അതൊന്നും വേണ്ട ആൻറ്റി, വെറുതെ എന്തിനാ ഒരു പരീക്ഷണം? നമുക്ക് നമ്മുടെ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ പോരെ? ആ എന്നാ ശരി, നമുക്ക് നാളെ തന്നെ എല്ലാം കൊണ്ട് ബാങ്ക് ലോക്കറിൽ വെക്കാം. എന്താ പോരെ? മോളുടെ സങ്കടം മാറിയോ? സങ്കടമൊന്നുമല്ല ആൻറ്റി, പേടിയാ, കള്ളന്മാരെങ്ങാനും ഇങ്ങോട്ട് വന്നാലോ എന്നുള്ളൊരു പേടി. ആ കിരണേട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ കല്യാണി? ഇന്നലെ വിക്രം വീട്ടിലേക്ക് വന്നപ്പോൾ കൈ നിറയെ സാധനങ്ങളുമായിട്ടാണ് വന്നേന്ന്. ഇനി മുതൽ വീടിൻ്റെ റെൻറ്റ് അവൻ കൊടുത്തോളാന്ന് പറഞ്ഞു എന്ന്. ഓ, അവന് വല്ല ജോലിയും കിട്ടിക്കാണും. ആ നൈറ്റ് ഡ്യൂട്ടി ആണെന്നാ കാദംബരി ചേച്ചി പറഞ്ഞത്. പിന്നെ രാവിലെ മുഴുവനും റെസ്റ്റ് എടുത്ത് രാത്രിയാകുമ്പോഴത്തേക്ക് അവൻ പണിക്കിറങ്ങുമെന്ന്. അപ്പോൾ വല്ല തട്ടുകടയിലും ആയിരിക്കും എന്നുള്ള സംശയം കാദംബരി ചേച്ചി പറയുന്നുണ്ട്. ആ തട്ടുകടയെങ്കിൽ തട്ടുകട, അവൻ അങ്ങനെയെങ്കിലും പോയൊന്ന് നന്നാവട്ടെ, വെറുതെ വീട്ടിലിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ കല്യാണി. എത്ര നാൾ കാദംബരി ചേച്ചിയുടെ രതീഷേട്ടൻ്റെ ചെലവിൽ കഴിയും. അതുകൊണ്ട് തന്നെ അവർ പോയി എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവൻ ജോലി എടുത്തുകൊണ്ടെന്ന് അച്ഛനെ അമ്മുമ്മയെ നോക്കട്ടെ. ആ അതെ, അതുകൊണ്ട് ഇത്തിരി ആശ്വാസമുണ്ട് കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് രൂപയെയും കല്യാണിയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. ആ മോളെ, ഞാനിന്ന് അച്ഛനെ കണ്ടായിരുന്നു. ആ അച്ഛനും പറഞ്ഞു അമ്പലത്തിൽ വെച്ച് അമ്മയെ കണ്ടുവെന്ന്. അമ്പലത്തിൽ മാത്രമല്ല, അദ്ദേഹം തുണിക്കടയിലും വന്നിട്ടുണ്ടായിരുന്നു. തുണിക്കടയിൽ വന്നപ്പോൾ എനിക്കാകെ അത്ഭുതമായിപ്പോയി. ഞാൻ എപ്പോഴൊക്കെ അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിക്കുന്നോ അപ്പോഴൊക്കെ അദ്ദേഹം എൻ്റെ മുന്നിൽ വരുന്നുണ്ട് മോളെ. അതാ അമ്മേ സ്നേഹം. എന്തായാലും അമ്മ ഒന്ന് ആഗ്രഹിക്കുമ്പോൾ അച്ഛനോടി അമ്മയുടെ മുൻപിൽ എത്തുന്നുണ്ടല്ലോ. ആ അതെ, അതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിന്ന് അമ്പലത്തിൽ പോയപ്പോഴും ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴൊക്കെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അല്ല, അമ്മ ആർക്കാ ഡ്രസ്സ് എടുക്കാൻ പോയത്? വേറെ ആർക്ക്? എൻ്റെ ചന്ദ്രേട്ടന് തന്നെയാ മോളെ. ആഹാ, അപ്പോൾ ഇനി അച്ഛന് സമ്മാനങ്ങൾ കൊണ്ട് അമ്മ മൂടുമെന്നാണല്ലോ തോന്നുന്നേ. പിന്നല്ലാതെ ഇത്രയും വർഷം ഞങ്ങൾ പിരിഞ്ഞിരുന്നതല്ലേ, ഇനി എനിക്ക് അദ്ദേഹത്തെ പിരിഞ്ഞിരിക്കാൻ വയ്യ മോളെ. അദ്ദേഹത്തിന് ഒരുപാട് സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ മോള് വേണം എന്നെ മുന്നിൽ നിന്ന് സഹായിക്കാൻ. പിന്നെ ഞാൻ അതൊക്കെ കൃത്യമായിട്ട് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചോളാം. അമ്മ പേടിക്കൊന്നും വേണ്ട. അമ്മക്ക് എന്തൊക്കെ കൊടുക്കാൻ തോന്നുന്നോ അതൊക്കെ മേടിച്ചോ. അച്ഛനൊരു സംശയം കൂടാതെ ഞാൻ കൊടുത്തോളാം. എന്താ പോരെ എന്നും പറയുക. ആ മതി മോളെ. പിന്നെ കള്ളന്മാരുടെ ശല്യം നാട്ടിലൊരുപാട് പരകുന്നുണ്ടെന്നാ കേട്ടത്. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. റോട്ടിൽ കൂടെ നടന്നു പോകുന്നവരുടെ കഴുത്തിൽ കിടക്കുന്നതും കാതിൽ കിടക്കുന്നതൊക്കെ പിടിച്ചും വലിച്ചും പൊട്ടിച്ചൊക്കെയാ കള്ളന്മാർ രക്ഷപ്പെടുന്നത്. അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം അമ്മേ, എനിക്ക് പേടിയൊന്നുമില്ല. ആര് വന്നാലും എനിക്ക് നേരിടാനുള്ള ബലമൊക്കെ ഉണ്ടെന്നേ, അതെനിക്കറിയാം. മോള് എല്ലാവരെയും നല്ല നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആളാണ് എല്ലാവരോടും കൂടെ. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് ഓർത്ത് പേടിയൊന്നുമില്ല. എന്തായാലും സൂക്ഷിക്കണം, അത്രേ അമ്മ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് രൂപ ഉപദേശിക്കുകയാണ്. ആ അമ്മേ, വിക്രത്തിന് ഒരു ജോലി കിട്ടിയെന്നാണ് പറഞ്ഞത്. പകൽ മുഴുവൻ റെസ്റ്റ് എടുത്തിട്ട് രാത്രിയാവുമ്പോൾ അവൻ ജോലിക്ക് പോകുന്നു. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് പറഞ്ഞത്. അച്ഛൻ ഒരുപാട് സന്തോഷമായെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അവൻ എങ്ങനെയെങ്കിലും നമ്മുടെ കമ്പനിയിൽ ജോലി കൊടുത്താലോ എന്ന് ആലോചിക്കുക അമ്മേ. ഏയ് വേണ്ട മോളെ, അത് ശരിയാവില്ല. അതെന്താ അമ്മേ, മോൾ എത്ര നല്ലത് ചെയ്താലും അവനത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എന്തൊക്കെ നന്മ ചെയ്താലും മോള് ചെയ്യുന്നത് മുഴുവനും ദ്രോഹമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക മോളുടെ അച്ഛനും അമ്മുമ്മയും ആങ്ങളെയും. അങ്ങനെയുള്ളപ്പോൾ അവരെ മോള് സഹായിക്കരുതെന്നേ അമ്മ പറയും. അങ്ങനെ അവരെ സഹായിച്ചാൽ ഒരിക്കലും മോക്ക് ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നല്ലത് വരില്ല. കാരണം എത്രയൊക്കെ സഹായം ചെയ്താലും ആ ദുഷ്ട മനസ്സ് മൂന്നെണ്ണോ മോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇനി അവർക്ക് എന്തൊക്കെ വന്നാലും മോള് സഹായിക്കണ്ട. അവരുടെ വലിയൊരു കടം മോള് തീർത്തു കൊടുത്തില്ലേ, അത് തന്നെ വലിയ കാര്യം. ഇനി അതിനേക്കാൾ കൂടുതലൊന്നും ചെയ്യാനില്ല മോളെ. നന്നാവട്ടെ മൂന്നെണ്ണം. നന്നായി കഴിഞ്ഞാൽ സഹായിക്കണോ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. എന്താ പോരെ? ശരി അമ്മേ. ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കില്ല. അമ്മയോടും കിരണേട്ടനോടൊക്കെ അനുവാദം ചോദിച്ചിട്ടേ എന്തെങ്കിലും ചെയ്യൂ. അതുകൊണ്ടാണ് ഇപ്പം ചോദിച്ചത്. അതേ മോളെ, മോളുടെ ആരെ സഹായിക്കണമെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് ഒരു സങ്കടവും ഇല്ല. മോള് സഹായിച്ചോ. പക്ഷേ മോളുടെ ആങ്ങളെ, മോളുടെ അച്ഛനെ, അമ്മുമ്മയെ വേണ്ട. അവരുടെ വായിലിരിക്കുന്ന മുഴുവനും കേട്ടിട്ട് എന്തിനാ ഇങ്ങനെ സഹായിക്കുന്നത്? അത് നല്ലതല്ല മോളെ എന്നൊക്കെ പറഞ്ഞ് രൂപ ഉപദേശിക്കുകയാണ്. അത് അപ്പോൾ ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക, മിസ് ചെയ്യാതെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.